സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. എല്ലാവിധ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനുകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുവാനും മറക്കാതിരിക്കുക. മസ്റ്ററിംഗ് നടത്താതെയും രേഖകൾ നൽകാതെയും മുടങ്ങിപ്പോയ സാമൂഹിക ക്ഷേമ പെൻഷനുകൾ സംസ്ഥാനത്ത് പുനഃസ്ഥാപിച്ചു തുടങ്ങി. ഈ മാസം ഇരുപത് വരെയാണ് അർഹത തെളിയിക്കാനാവുക. ഇങ്ങനെയുള്ളവർക്ക് അടുത്ത മാസം മുതൽ ക്ഷേമ പെൻഷനുകൾ ലഭിച്ചു തുടങ്ങും. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ലെന്ന സാക്ഷ്യപത്രം തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അറുപത് വയസ്സിൽ താഴെയുള്ള ഗുണഭോക്താക്കളാണ് സാക്ഷ്യപത്രങ്ങൾ നൽകേണ്ടത്. ഇതോടൊപ്പം എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നടത്തി അർഹത തെളിയിക്കണമെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിനായി സർക്കാർ കൂടുതൽ സമയവും അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അർഹതാ പരിശോധന കഴിഞ്ഞപ്പോൾ അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി നൂറ്റി മുപ്പത്തൊമ്പത് ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തായി. എന്നാൽ അർഹതയുള്ള കുറേ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നടത്താനാകാതെ പുറത്തായിരുന്നു. ജൂലൈയിലെ പെൻഷൻ നവംബറിൽ വിതരണം ചെയ്തപ്പോഴാണ് പലരും തങ്ങളുടെ പെൻഷൻ റദ്ദായ വിവരമറിഞ്ഞത്. ഇത് വലിയ തോതിൽ പരാതിക്കിടയാക്കിയിരുന്നു. ഇവർക്കാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്തി അർഹത തെളിയിച്ച് വീണ്ടും പെൻഷൻ പട്ടികയിൽ ഇടം നേടാനാവുക. ഇങ്ങനെ ഇടം നേടുന്നവർക്ക് തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഡിസംബർ ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ ഡിസംബർ മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതാണ്. ഇരുപത്തൊന്നാം തീയതി മുതൽ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നതിനാലാണ് ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യുന്നവർക്ക് ഈ മാസത്തെ മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുക. എല്ലാ മാസവും ഒന്ന് മുതൽ ഇരുപത് വരെ തീയതികളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്.